നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
ന്യായമില്ലാത്തതാണെങ്കിൽ അതിന്റെ മറുപടി പറയാന്നുള്ളൊരു ശീലമുള്ളത് കൊണ്ട് തന്നെ പറയാണ്, അവർ പറഞ്ഞത് മുഴുവനും തെറ്റാ. ഞാനത് കണ്ട കാര്യമേ പറഞ്ഞുള്ളൂ, എനിക്കതിനെ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നല്ല രീതിയിൽ ഇവിടെ ഭരണം നടക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷത്തിന് ശരിക്കും പറഞ്ഞാൽ അടുത്ത കാലത്തേക്കുള്ള ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് അതൊരു പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഓരോന്നിങ്ങനെ പറഞ്ഞു വരുന്നത്. ഞാനിത് യൂറോപ്പ് പോലെയാണെന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. എന്തിനാ കുറ്റപ്പെടുത്തുമ്പോ ഇത്ര വിരളി പൂണ്ട് ഓടാൻ നിൽക്കണേ? അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. ബഹുമാനപ്പെട്ട ഗിരീഷ് കൗൺസിലർ ബസ് സ്റ്റാൻഡിൽ പ്രതിപക്ഷ അംഗങ്ങളുമായി നടന്ന് അവരുടെ ഒരു ഒരു ന്യൂസ് കണ്ടു. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കെതിരെ വരുന്നത് ന്യായമില്ലാത്തതാണെങ്കിൽ അതിന്റെ മറുപടി പറയാന്നുള്ളൊരു ശീലമുള്ളത് കൊണ്ട് തന്നെ പറയാണ്, അവർ പറഞ്ഞത് മുഴുവനും തെറ്റാ. അവർക്ക് അവർ ബോയ്സ് ഹൈസ്കൂളിനെ പറ്റി ഞാൻ വളരെ പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിൽ ഒന്നാണ് Tirur നഗരസഭ ബോയ്സ് ഹൈസ്കൂൾ എന്ന് ബഹുമാനപ്പെട്ട കൗൺസിലർ ചെയർമാനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടില്ല തോന്നുന്നു. അതുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷം ഒരു രൂപ പോലും അതിലേക്ക് ഫണ്ട് അനുവദിക്കാതിരുന്നത്. അതിനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. സംസ്ഥാന ഭരണവും നഗരഭരണവും ഉണ്ടായിട്ട് പോലും അതിലേക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയില്ല. ഞാൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല എന്ന് ഞാൻ ഇപ്പോഴും ഉറപ്പിച്ചു പറയാണ്. അത്രയും ശോചനീയമായ അവസ്ഥ അവിടെയുള്ള മീഡിയാസും അതുപോലെ നാട്ടുകാരും കണ്ടതാണ്. അത്രയും കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലത്ത് അത്രയും പ്രയാസമുള്ളത് കണ്ടതാണ്. ഇപ്പൊ ഏതായാലും കുറെ ആളുകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്, അത് നവീകരിച്ച് തരാൻ. ആ ഒരു വാർത്തയോടുകൂടി അത് എല്ലാവരും ഏറ്റെടുത്തത് നടപ്പിലാക്കാൻ തയ്യാറായിട്ടുണ്ട്. ആർക്കോ മോശം ഉണ്ടാവാനോ അല്ലെങ്കിൽ ആരുടെയോ മുഖം നോക്കി നടപടി എടുക്കേണ്ട ഒരു ആവശ്യം എനിക്കില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിനെ നേരിട്ട് പറഞ്ഞത്. നിങ്ങൾക്ക് മുഖം നോക്കേണ്ടത് കൊണ്ടാണ് നിങ്ങൾ ആരും ആരെയും വിമർശിക്കാതെ ആരെയും വേദനിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോയത് കൊണ്ടാണ് അത് ഇത്രയും പ്രശ്നത്തിലേക്ക് പോയത്. അഞ്ച് വർഷക്കാലം ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. അവിടെ സർക്കാരിന്റെ ഓരോ പദ്ധതികള്, നവകേരള സദസ്സ് അവിടെ വെച്ച് നടത്തി. സർക്കാരിന്റെ ഒന്നാം വാർഷികം നടത്തിയപ്പോ രണ്ട് ടോയ്ലറ്റ് ബ്ലോക്കുകൾ പൊളിച്ചു കളഞ്ഞു. ഇന്ന് വരെ അത് തിരുത്തി തിരിച്ചുണ്ടാക്കിയില്ല. എന്തുകൊണ്ടുണ്ടാക്കിയില്ല? അന്നത്തെ നഗരസഭാ കൗൺസിലിന്റെ പിടിപ്പുകേടാ. എന്നിട്ട് ഞാൻ അവിടെ പോയതും അവിടെ നേരിൽ കണ്ട കാര്യങ്ങൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ടോ എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടോ അല്ല, ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു നഗരത്തിന്റെ മുഴുവൻ അറുപതിനായിരത്തോളം ആളുകൾ വരുന്ന ഈ ഒരു നഗരത്തിന്റെ കാര്യം നോക്കേണ്ടതുണ്ട് എന്ന ഉത്തരവാദിത്ത ബോധം കൊണ്ട് തന്നെയാണ് ഞാൻ അവിടെ പോയതും അവിടെയുള്ള അവിടെ നിലവിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പക്ഷെ നമുക്ക് ആരെയും മുഖം നോക്കി നടപടി എടുക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും ഒരുപോലെയാണ്. നമുക്ക് പൊതുജനങ്ങളാണ് മുഖ്യം. അവരുടെ പ്രശ്നങ്ങളിൽ ഞാൻ എൻ്റെ അറിവിൽ ശ്രദ്ധയിൽ ധരിപ്പിച്ച ഓരോ ആളുകൾ പറയുന്ന പ്രശ്നങ്ങളിലും പരമാവധി എൻ്റെ കഴിവിന്റെ പരമാവധി അത് ഉപയോഗപ്പെടുത്തി അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ ഭരണത്തിന്റെ കാലത്ത് സംസ്ഥാന ഭരണം ഉണ്ടായിരുന്നല്ലോ, എന്തുകൊണ്ടാ ഒരു ഒരു പൈസ പോലും അവിടേക്ക് അനുവദിച്ചു കൊടുക്കാതിരുന്നത്? ഞാൻ വന്നപ്പോ ഒരു കോടി ഇരുപത് ലക്ഷം രൂപ അവിടെ ചെലവാക്കി എന്നത് സത്യം തന്നെയാണ്. ഇവിടുത്തെ രേഖകൾ പരിശോധിച്ചാൽ അറിയുന്ന കാര്യമാണ്. ബഹുമാനപ്പെട്ട ഗിരീഷ് കൗൺസിലർക്ക് അറിയില്ല തോന്നുന്നു, നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനമാണ് അതെന്ന്, ബോയ്സ് ഹൈസ്കൂളിൽ എന്ന് അറിയില്ല എന്ന് തോന്നുന്നു. അത് ആരാന്റെ കണ്ണിലെ കരടല്ല കേട്ടോ, അത് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അത് നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയത്, ഏഴൂർ ഹൈസ്കൂളും ബോയ്സ് ഹൈസ്കൂളൊക്കെ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളാ. നമ്മൾ അതിനെ താൽക്കാലികമായിട്ട് അതിനെ നോക്കി നടത്താനാക്കുന്ന, അല്ലെങ്കിൽ നഗരസഭ ഓരോ സ്കൂളുകളെയും നോക്കി നടത്തുന്ന ചുമതലയുള്ളതാണ് പി ടി എകള്. ഞാൻ പി ടി എയുടെ പ്രസിഡന്റോ വൈസ് പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റുള്ളവരോ മോശക്കാരാണ് എന്ന് പറഞ്ഞിട്ടില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങളിൽ അപാകതകൾ ഉണ്ടാ ഉണ്ട്. അവരത് വേണ്ട രീതിയിൽ സ്കൂള് തുറക്കുന്ന മുന്നേ പൊന്തയെങ്കിലും വെട്ടിയിട്ട് കുട്ടികൾക്ക് അവിടേക്ക് അവിടേക്കുള്ള യാത്രാ സൗകര്യം ഒരുക്കണ്ടേ, അതിന്റെ ഉള്ളൊന്ന് ക്ലീൻ ചെയ്യണ്ടേ? ഒരൊറ്റ ബ്ലോക്കുകൾക്കും ഡോറുണ്ടായിരുന്നില്ലേ ചെന്ന സമയത്ത്? എന്തേ പറഞ്ഞപ്പോ പ്രയാസം വന്നോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലല്ലോ. ഞാനത് കണ്ട കാര്യമേ പറഞ്ഞുള്ളൂ, എനിക്ക് ഞാൻ ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം സെക്രട്ടറിന്റെ അടുത്ത് പോയത്, ഭരണപക്ഷം പ്രതിപക്ഷം എല്ലാവരും കൂടി പോയിട്ട് ഞങ്ങളുടെ കറണ്ട് കണക്ഷൻ കിട്ടാത്തതിനെ പറ്റിയിട്ട് ഞാൻ പ്രശ്നം ഉണ്ടാക്കിയതാ, മീഡിയാസുകളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തതാണ്. എന്തായി, പിറ്റേ ദിവസം ഞങ്ങളുടെ സെക്രട്ടറി തന്നെ ഈ കരാറുകാരനിക്ക് കത്ത് കൊടുത്തിരിക്കുകയാണ്, കത്തിന്റെ കോപ്പി വേണമെങ്കിൽ ഞങ്ങൾക്ക് തരാം, ഫണ്ട് വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് കാശ് തരാം, പണി തുടങ്ങിക്കോളൂ എന്നുള്ളത്. അപ്പോ എവിടെയൊക്കെ ശബ്ദിച്ചിട്ടുണ്ടോ ശബ്ദിച്ചത് മുഴുവൻ ശരിയായിട്ടുണ്ട്. എന്തിനാ കുറ്റപ്പെടുത്തുമ്പോ ഇത്ര വിരളി പൂണ്ട് ഓടാൻ നിൽക്കണേ? അതിന്റെ ഒരു ആവശ്യമില്ലല്ലോ. ജി എം യു പി സ്കൂളിന്റെ മതിൽ പൊളിഞ്ഞ് കുട്ടികളുടെ തലയ്ക്ക് വീഴാൻ നിൽക്കുന്നുണ്ട് എന്ന് ഒരുപാട് തവണ പറഞ്ഞിട്ടും അത് പിന്നെ എ ഇഒന്റെയും ഡി ഇഒന്റെ അടുത്തേക്ക് കത്തും അയച്ചിട്ട് സ്വന്തം വീട്ടിലെ മതിൽ കെട്ടാൻ അയൽവാസിന്റെ കത്ത് ചോദിക്കുന്ന പോലെ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളാണല്ലോ ഒന്നാണ് G M U P school. ഞാൻ അതിന്റെ മതിൽ പൊട്ടി പൊളിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു. ഇപ്പോ ഇന്ന് നിങ്ങൾ അവിടെ പോയിട്ട് അതിന്റെ വിഷ്വൽ എടുത്താൽ നിങ്ങൾക്ക് കാണാം, മതിൽ പൊളിക്കാൻ ഈ ഒരു പിന്നെ ഞാൻ എൻ്റെ ആ ഒരു അന്നത്തെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരേ സ്വരത്തിലുള്ള ആ ഒരു സംസാരം കൊണ്ട് മതിൽ പൊളിക്കാൻ ഉത്തരവായി മതിൽ പൊളിക്കാൻ തുടങ്ങി. ശരിക്കും ജനപ്രതിനിധി എന്ന നിലയിൽ നമ്മൾ ഉയർത്തിയ ശബ്ദങ്ങൾക്കൊക്കെ മറുപടി വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു അഭിമാനമുള്ള കാര്യം തന്നെയാണ്. സംസ്ഥാന ഭരണമില്ല, ബജറ്റ് വിഹിതത്തിന്റെ ഒരു ഒരു കാൽഭാഗം ഫണ്ട് പോലും ഞങ്ങൾക്ക് അനുവദിച്ച് കിട്ടിയിട്ടില്ല. ഈ ഓൺ ഫണ്ടും വെച്ച് മുപ്പത്തെട്ട് കൗൺസിലർമാരെയും അവരുടെ വാർഡിലെ പ്രശ്നങ്ങളും ഒരു പരിധി വരെയൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ഇവിടെ ഭരണം നടക്കുന്നു എന്നുള്ളത് പ്രതിപക്ഷത്തിന് ശരിക്കും പറഞ്ഞാൽ അടുത്ത കാലത്തേക്കുള്ള ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് അതൊരു പ്രയാസമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഓരോന്നിങ്ങനെ പറഞ്ഞു വരുന്നത്. ഞാൻ ഇനിയിപ്പോ കൂടുതൽ രാഷ്ട്രീയം കൂടി പറയേണ്ട ഒരു അവസര അവസരത്തിലേക്ക് വരിക. ഈ കഴിഞ്ഞ ദിവസം ബസ് സ്റ്റാൻഡിൽ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരവിടെ ബസ് സ്റ്റാൻഡിൽ വെള്ളം പൊന്തി എന്ന് പറഞ്ഞല്ലോ. തമ്മിൽ തമ്മിൽ രാഷ്ട്രീയം പറഞ്ഞ് ഞാനിത് ആരുടെയും തലയിൽ കുറ്റപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് മിണ്ടാതെ നിൽക്കുക. ഏത് രീതിയിലാണ്. ഏതെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നിങ്ങൾ റോട്ടിന്റെ നടുവ് കൂടെ അഴുക്കുചാലുണ്ടാക്കുന്ന സംഭവം? അഴുക്കുചാലല്ല, മഴവെള്ളം ഡ്രെയിനാണ്. മഴവെള്ളം പോവാൻ വേണ്ടി ചാലുണ്ടാക്കിക്കണം. ഒരു തുള്ളി വെള്ളം ആ ചാലിലേക്ക് പോകാനുള്ള സംവിധാനം അവിടെ ഉണ്ടോ? നടുക്കിൽ ചെറിയ ഹോളുകൾ ഇട്ടിട്ടുണ്ട്, അതൊക്കെ മണ്ണും ഇതും വന്ന് അടഞ്ഞു പോയിട്ടുണ്ട്. മഴവെള്ളം ഡ്രെയിനിലേക്ക് എത്തണ്ടേ, എങ്കിലല്ലേ അത് പുഴയിലേക്ക് എത്തുള്ളൂ. റോട്ടിൽ മുഴുവൻ പെയ്യുന്ന മഴവെള്ളത്തിന് മഴവെള്ള ചാലുകൾ ഉണ്ടായിരുന്നു. എല്ലാം അടച്ചിട്ട് പുതിയൊരു ഒരു സാങ്കേതിക വിദ്യ, ആരെ ബുദ്ധിയാണെന്നൊന്നും എനിക്കറിയില്ല, അത് ഏത് കുത്തക മുതലാളിമാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് റോഡിന്റെ നടുക്ക് കൂടെ പിന്നെ ആ ചാലുണ്ടാക്കിയത്. റോഡിൽ ഒരു ഏതെങ്കിലും ഒരു സൈഡിലേക്ക് പിന്നെ വെച്ച് ആ ഭാഗത്തേക്ക് മഴ റോട്ടിൽ നിന്നൊക്കെ വരുന്ന വെള്ളം, നമ്മളുടെ ബസ് സ്റ്റാൻഡിലൊക്കെ വരുന്ന വെള്ളം ഒരു ഒരു സൈഡ് വഴി അഞ്ചു വർഷം ഇവിടെ ഭരിച്ചിരുന്നല്ലോ. രണ്ട് ചെയർമാന് നാല് വൈസ് ചെയർമാനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ തീരുമാനം എടുക്കാനും ടി ഡി എഫും മറ്റൊരു മറിച്ചൊരു പല ടീം ആൾക്കാരുണ്ടായിരുന്നല്ലോ. എന്നിട്ട് എന്തേ ആ ബസ് സ്റ്റാൻഡിലെ വെള്ളം ഏത് വഴിക്കാണോ ഡ്രെയിനിലേക്ക് ഒഴുക്കി വിടേണ്ടത് എന്നുള്ളത് ആലോചിക്കാൻ പറ്റിയില്ലേ? ഇപ്പൊ കാര്യങ്ങളൊക്കെ സ്മൂത്ത് ആയിക്കൊണ്ട്. സ്വാഭാവികമായിട്ട് ഇവിടെ മാത്രമല്ല, നിങ്ങൾ ന്യൂസ് ഒന്നും കാണില്ലേ, നാട്ടിൽ മുഴുവൻ മഴ പെയ്യുന്നുണ്ട്, എല്ലായിടത്തും പ്രശ്നങ്ങളുണ്ട്. ഞാനിത് യൂറോപ്പ് പോലെയാണെന്നൊന്നും പറയാൻ ഞാൻ തയ്യാറല്ല. അത് തോന്നുന്നവർക്ക് തോന്നുള്ളൂ, ഞമ്മക്കങ്ങനെ തോന്നൂല. പക്ഷെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത് സ്വാഭാവികമായിട്ടും മാറി മാറി വരുന്ന ഭരണങ്ങൾ ഒരു ഒരു ഓരോ കാര്യങ്ങൾ ചെയ്യും. നമുക്ക് കിട്ടുന്ന ഫണ്ടിന്റെ മുറക്കനുസരിച്ച്, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ അറിവിലേക്ക് വരുന്ന പ്രശ്നങ്ങൾ സാധിക്കാൻ പറ്റുന്നതൊക്കെ ഒരു പരിധി വരെയൊക്കെ സാധിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ കഴിഞ്ഞ കൗൺസിലിന്റെ കാലത്ത് നടക്കാത്ത ഒരുപാട് പദ്ധതികൾ, റോഡുകൾ, ഒരുപാട് പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. എല്ലാം ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ തുറന്നു കാണിച്ചിട്ട് തന്നെ പോവുള്ളൂ. പിന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞ അഞ്ചു കൊല്ലം ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വെറും രണ്ടര വർഷം കൊടുത്ത് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയ ഒരു സാഹചര്യത്തിൽ ഒരു പക്ഷേ ഈ സ്കൂളൊക്കെ നമ്മുടേതാണോ എന്നുള്ളത് പോലും ചിലപ്പോൾ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെയധികം പ്രയാസമുണ്ട് അദ്ദേഹത്തിന്റെ കാര്യത്തിൽ. വളരെ പാവ മനുഷ്യനാണ്, പക്ഷെ എന്താ പറ്റിയെന്നറിയില്ല. ബോയ്സ് ഹൈസ്കൂള് നമ്മുടെ നഗരസഭയ്ക്ക് വിട്ടുകിട്ടിയ സ്ഥാപനമാണെന്നും അതിന്റെ പിന്നെ മേൽനോട്ടം അവിടെയുള്ള പി ടി എ അവരൊക്കെ അത് നോക്കി നടത്തുന്നുണ്ട് എന്നുള്ളതും ഒന്ന് മനസ്സിലാക്കണം നല്ലതാ. അവരെ പറഞ്ഞതിന് എന്തിനെങ്ങനെ രാഷ്ട്രീയ വിരളി കൊള്ളുന്നു? തെറ്റാര് ചെയ്താലും തെറ്റ് തെറ്റാണെന്ന് പറയൂലേ?
എന്താ അൻവർക്ക?
അതെല്ലാം
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.